യൂസിങ്?
പമ്പില്ലേ, പമ്പ് നമ്മുടെ ഗ്യാങ് ഹൗസ് കഴിഞ്ഞിട്ടുള്ള വരുന്ന ഒരു പമ്പില്ലേ?
ഗൈസ്, ഇന്ന് ഞാൻ സിറ്റിയിൽ നിന്ന് ഇറങ്ങാൻ നേരം
ഓ, പമ്പിന്റെ കാര്യത്തിൽ
അതെ അതെ.
നിങ്ങൾ എന്നോടൊന്ന് എന്നെ ഓർമ്മിപ്പിക്കണേ ഗ്രാഫിക്സ് ഹൈ ആക്കാൻ.
അത് ആ, അത് മെൻഷൻ ചെയ്തിട്ട് കോൾ എന്ന് പറഞ്ഞിടണോ?
എല്ലാ അതെ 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 എല്ലാ പേജിലിടുമ്പോൾ അത് ബ്രാക്കറ്റിൽ പെട്രോൾ പമ്പെന്നും കൂടെ ഇടുവാണെങ്കിൽ ബിസിനസ് ടീം വിളിക്കും. ഓക്കെ ഓക്കെ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇവൻ ഇഷ്ടം അങ്ങോട്ട് പറഞ്ഞ എന്ത് ബിസിനസ് വിളിക്കാൻ?
ഞാൻ ഒരു ഗ്യാങ് മീറ്റിങ്ങിൽ ആണ്,
ആ അണ്ണാ അണ്ണാ
എല്ലാം കൊണ്ടും പ്രഷറാണ്. ആ പറടാ.
അണ്ണാ ഇത് കുറച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കൂടെ വരുമോ? കുറച്ച് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഒരു സമ്മാനം തരാനാ.
ആ ഞാൻ കൂടെ വരുമ്പോ ഏതെങ്കിലും പെണ്ണിനെ കാണിച്ചു കൊടുത്തിട്ട് ഇരുപത്തി ആറ് വർഷമായിട്ട് അണ്ണൻ സിംഗിൾ ആയിട്ട് നിൽക്കുവാണ്, നീ ആ അണ്ണനെ പോലത്തെ അവസ്ഥ എനിക്കാക്കരുത്, നീ എനിക്ക് സെറ്റ് ആവണമെന്ന് പറഞ്ഞ്.
ഇല്ല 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 എനിക്കത് അതിന് അതിന് കഴിവൊന്നുമില്ല കഴിവൊന്നുമില്ല അതിനുള്ള കഴിവൊന്നുമില്ല എനിക്ക്. വേറെ കാര്യത്തിനാ സമ്മാനം തരാനാ.
ആണല്ലേ? Okay okay okay.
ആ.
മാരിപ്പോ അഞ്ചു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ എനിക്ക് പേടിയാണ് ചന്ദ്ര.
സീരിയസ് ആയിട്ട് മൈൽസും വാ.
എന്നെ കൊണ്ടൊന്ന് എക്സാമ്പിൾ ഒക്കെ കാണിച്ചു കളയും.
ആ എന്നാ പോട്ടോ, ഒരു സീനുമില്ല.
മൈൽസ് ഈ പൂളിനടുത്താ.
എവിടെ
അടുത്ത്
എടാ ചന്ദ്ര പമ്പ് മേടിക്കട്ടെ?
പമ്പ് വേണമെങ്കിൽ ഇപ്പൊ തരാം. അണ്ണാ പമ്പിന്റെ spelling P U M B ആണോ പി ആണോ? അണ്ണാ ബി അല്ലേ?
എടാ പറ
എനിക്കറിയാം.
അറിയൂ അല്ലേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, ഫ്രീ ആകുമ്പോൾ പറയുമോ?
പമ്പ് ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും അവർ വിളിക്കുന്നത്.
അളിയ ഇങ്ങോട്ട് വന്ന ഒരു കാര്യം പറയട്ടെ.
ആ
അണ്ടാ രണ്ട് അഡ്മിൻസ് നോക്കിക്കണേ, ഈ കയ്യോടെ മേടിച്ചിട്ട് വന്നാലാ.
ആ മേടിച്ചിട്ട് വരാം, ഇങ്ങോട്ട് വരാൻ പറ.
ആ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാ.
ആണോ? എന്നാ അങ്ങോട്ട് പോ. വാ വാ ചന്ദ്ര വാടാ, ഒന്ന് പോയിട്ട് വരാടാ.
ആ മുതുക്ക് വരെ പോയാ മതി.
വാ.
എന്താണ് എന്ത് തെറ്റി വെച്ചേക്കണെന്നാ?
അവൻ എന്തോ എനിക്ക് സമ്മാനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. വാ
ഇതാരാ ഇത്?
ഞാനല്ല, വേറെ ആളാ വേറെ ആളാ.
മാത്തണ്ണ എവിടെ ഉണ്ടെണ്ണ?
എടാ വരുന്നേ.
അണ്ണേ അണ്ണ
ഹലോ,
എടാ എടാ ഞങ്ങൾ
ഇതാരായിരുന്ന?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
സെക്കൻഡ് കൂടെ ഒന്ന് മുതുക്ക് വരെ പോയിട്ട് ഇപ്പൊ വരാം.
ആ സെക്കൻഡ്.
ചന്ദ്രന്റെ വെറുതെ
ഓ കോലീഡർ ആണെന്ന് പോലും അവന്റെ സൗണ്ട് കേട്ടിട്ട് അവനെ അറിയ ഇല്ല. ഞാൻ ഞാൻ അൺലോക്ക് ചെയ്ത് തരാം. വാ വാ വാ
ഞാനിപ്പോ പഠിച്ചു വരുന്നേ ഉള്ളൂ.
എന്നെ കയറി അടിക്കോ?
ആ കേറി അടിക്കടാ.
വാ കേറ്.
ഓൾ ടൈം അടുത്ത് ലിഫ്റ്റ് അപ്പ് ലിഫ്റ്റ് അപ്പ്.
കേരി കേരി. ആ ലിഫ്റ്റപ്പ് ചെയ്യാൻ പറ്റും.
ആ മൗസ് കൊണ്ട് സ്ക്രോൾ ചെയ്യാ രണ്ടാമത്തെ.
അയ്യോ
ആ
പോവാ.
എടാ സാബ്ഗുരു എവിടെയാടാ?
പുള്ളി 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 എൻജോയ് ചെയ്യണം, കുഴപ്പമില്ല.
നിനക്ക് ഞാൻ ഒന്ന് പറഞ്ഞിട്ട് വരാവേ.
പുള്ളി ഇരുന്നോളൂ, പുള്ളി ഇടുന്നു.
പുള്ളിയെടുത്ത് ബായ് പറയാം. ബായ് പറയുന്നവര് ഒരു അമ്പത് കോടി കൂടെ ചോദിക്കാം.
എവിടെ എവിടെ?
ആ സാബ്ഗുരു.
ഇവിടെ ഉണ്ടായിരുന്നണ്ണാ ഇപ്പം.
ഓ ഇത് സാബ്ഗുരു അല്ലേ ഇത്?
ഞാൻ അപ്പുക്കുട്ടനാ.
അതല്ലേ ഞാൻ
സാബ് ഗുരു പോയി കേട്ടാ. സാബ് ഗുരുവിനെ ചന്ദ്രൻ കൊണ്ടുപോയി തോന്നേ.
ആ എന്തൊക്കെ മേടിക്കാൻ കണ്ട അതേ നിക്കണ.
ആ സാബ് ഗുരു, ഇവിടെയുള്ള അധികം ആൾക്കാരുടെ അടുത്തിട്ട് ഒരു ഡീല് ഒരു അഞ്ച് പൈസ ഇവന്മാർക്കൊന്നും കൊടുക്കുകയും ചെയ്യില്ല കേട്ടോ. എല്ലാം കള്ളന്മാരാണ്, എ ക്ലാസ്. ആ അപ്പൊ ഞാൻ ഒന്ന് മുതുക്ക് വരെ പോയിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ.
നൂറ് നൂറ്റി അമ്പത് കോടി ബ്ലാക്ക് തരും.
പോട്ടെ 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 പോട്ടെ.
ഞാൻ ഇപ്പൊ തരാം, ഇപ്പൊ തരാം മന്ത്രി, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, രണ്ട് മിനിറ്റ് താ.
എന്നെ കൊണ്ടോ?
എടാ അവനെ എടുത്തില്ലേടാ നീ.
അവൻ എടുത്തായിരുന്നു.
ഇല്ല, അത് ബഗ്ഗായി ബഗ്ഗായി ചന്ദ്ര, നീ ഒരിക്കൽ കൂടെ എടുത്ത, ഒരിക്കൽ കൂടെ എടുത്ത, അത് ബഗ്ഗായി.
വാസുണ്ണ വാസുണ്ണ ഒരു കാര്യമുണ്ട് പറയാൻ.
ഓ പറഞ്ഞു.
അണ്ണാ, ഞാൻ ഇനി ഇവിടെ ഫസ്റ്റ് സമയത്ത്, അതായത് ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, അഡ്വർടൈസ്മെന്റ് സ്റ്റാഫിനെ എടുക്കുന്ന പറഞ്ഞു. അപ്പം ഇവിടുന്ന് ആരോ ഒരു നീലൻ എന്ന പേരുള്ള ഒരാളെന്നെ വിളിച്ചു.
ഓ അത് മംഗലശ്ശേരി നീലൻ
കൊണ്ടുവന്ന.
എന്നിട്ട് എന്നിട്ട് എന്റെ എന്നോട് ചോദിക്കുക, ഞാൻ ഈ ടി വിന്ന് ഇറങ്ങട്ടെ, അവിടെ അവിടെ കേറാൻ പറ്റുമോ, അവിടെ വെടിവെക്കാൻ പറ്റുമോ എന്ന്. അതാരാ? അത് തന്നെ അത് തന്നെ വെടിവെക്കാൻ അറിയാം,
കള്ളനൊക്കെ കൂടെ നിന്ന് ചതിക്കായിരുന്നല്ലടാ.
പറ്റുമോന്നൊക്കെ
അതെ സൂക്ഷിക്കടാ എല്ലാവരും.
എല്ലാരും സൂക്ഷിക്കാം സൂക്ഷിക്കാം സൂക്ഷിക്കാം. പോയിട്ട് ഞാൻ ഇപ്പൊ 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 രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് പെട്ടെന്ന് തരാം.
ഓക്കെ ഓക്കെ
ആ ഓക്കെ.
ആ മുതുക്കിന്റെ ഉള്ളിൽ മറ്റേ ബോളില്ലേ അവന്റെ ഉള്ളില്?
മുതുക്കിന്റെ ഉള്ളില് ബോളാ?
ആ മറ്റേ സൈഡിൽ ഒരു ബോൾ വന്നിട്ടുണ്ട്.
അയ്യോ അത് പറഞ്ഞപ്പോഴാണേ ഞാൻ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പൊ വരാമേ. എന്താ ഭയങ്കര ടേസ്റ്റ് റെഡ് ബുള്ളിന്, കിടില സാധനം. ഇന്നും കൂടെ ഉണ്ടേ?
വന്നോണ്ടിരിക്കുകയാണ്.
ഇന്നും കൂടെ ഉണ്ട് ചേട്ടാ. പണ്ടത്തെ പോലെയല്ല, അവര് ഫ്ലേവറിൽ എന്തൊക്കെയോ മാറ്റം വരുത്തി, എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് എന്തിനാ പേടി?
ഇന്നോടുണ്ടേ ഇന്നോടുണ്ടേ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തേ.
ആ അവിടെ നിക്കാം.
വാവ് എലഗന്റ്. ഇന്നോടെ ഉണ്ട് ഇന്നോടെ ഉള്ള ചേട്ടാ. ഇനി ഓർക്കൊക്കെ കൊണ്ടോട്ടെ.
Right right right.
ഇവരൊന്നും വെറുപ്പിക്കാൻ പറ്റില്ല നമുക്ക്.
ആ സാധനം താനാന്നില്ല, അവിടെ നിർത്തിക്ക.
സാധനം താഴ്ന്നിടത്ത് നിർത്തിക്കോളാം.
ആ, ഇത് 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 സാധനം ദേ വന്നേ. അവിടെ നിന്ന് ആൾക്കാര് കണ്ട അവിടെ അവിടെ
ഇവിടെ തത് താഴൂല്ല ഇത്.
താഴില്ലേ ഇത്?
ഇവിടെ നടന്നു പോണോ?
ആ നടന്നു പോണെന്നാണ്.
Okay. Red Bull gives you wings. പിന്നെ ഇറങ്ങോ ചന്ദ്ര, ഇറങ്ങോ.
അവിടെ എന്തോ വേറെ
വണ്ടി ഓഫ് ചെയ്യണമായിരുന്നല്ലേ?
വണ്ടി സൗണ്ട് ഒന്നും ഇല്ലല്ലോ.
എടാ നീ വണ്ടി നീ വണ്ടി അൺലോക്ക് ചെയ്യാൻ നോക്കിയേ.
ഇല്ല, ലോക്ക ലോക്ക.
Good boy good boy good boy.
ചന്ദ്രൻ പോയല്ലോ. വരട്ടെ. ഹലോ,
സബ്സ്ക്രൈബേഴ്സ് കമ്മിറ്റ്മെന്റ് ഒക്കെ പോയോന്നോ?
അവിടെ ആരൊക്കെ ബഗ്ഗായിരുന്നു ഒരു ഇറ്റി.
നിന്നെ അല്ലടാ ഇന്നലെ ബിവറേജ് വെച്ച് ഞാൻ കണ്ടത്. വൈകിട്ട് മേടിച്ച് ജവാൻ കുടിക്കാം. ഏ മേടിച്ച് കൂച്ചാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവന്റ് അല്ലേ പറഞ്ഞത്? ഗെയിം കളിക്കാ കയറി. നീ കൂച്ചണ്ട, ഇത് നീ കൂച്ചണ്ട, നീ ഗെയിം കളിച്ചാ മതി. മറ്റേ അതിന്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനാ പറഞ്ഞത്.
ഇനി നമുക്ക് ഓടാം. സ്ലോ മോഷനിൽ എന്തിനാ?
അടുത്ത ഓപ്ഷൻ എന്നായിരിക്കും? ഒരു ഡേറ്റ് ഇല്ലല്ലേ?
അപ്പൊ പമ്പും പോയല്ലേ?
ശരി ശരി, ഓക്കെ ഓക്കെ.
നാട്ടിൽ Red Bull water watermelon flavour ഉണ്ടോ ബ്രോ? താഴെ ഫ്രിഡ്ജിൽ ഒരു കേസ് നിറച്ചിരിപ്പുണ്ട്. അവര് കൊടുത്തു തന്നിട്ടാ. ഈ യെല്ലോയും ഒരു യെല്ലോയും ഒരു ഇതും പിന്നെ ഈ ഇവന്റിന്റെ ആയതുകൊണ്ടാ ഈ ടെട്രസ് എന്നുള്ള ഇത് ഇതിനകത്ത് ലേബലിൽ പ്രിന്റഡാ.
വൺ വീക്കിനകത്ത് ഉണ്ടാവും. അതുപോലെ എത്ര അപ്പത്തേക്കും സമയമുണ്ട് ഗ്രൈൻഡ് ചെയ്യാൻ പറഞ്ഞാലെന്നാ ഉള്ളടുത്ത്
ഒരാഴ്ച സമയം. പക്ഷേ ഹീലിങ്സും ഇതും കൂടെ ഒരുമിച്ച് ഗ്രൈൻഡ് ചെയ്ത ശോകം ആവൂലടാ, ഇവർക്ക് ഭയങ്കര ഓവർ പ്രഷർ ആവും.
ആ കുഴപ്പമില്ല, സെറ്റാക്കാം. കാശൊന്നും
നീ ആരെങ്കിലും പറ്റിക്ക് കുറച്ച് ദിവസത്തേക്ക്.
സെറ്റാക്കാം.
പറ്റിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണത്.
ആ ഓ നാരദ,
സുഖം നിങ്ങക്ക്?
സുഖം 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 സുഖം.
ഒന്നിങ്ങോട്ട് വരാ.
ഓ ദാ വന്ന്.
കാറ് വാസന സർപ്രൈസ് ആയിട്ട് കൊടുക്കാനായിരിക്കും.
വാസട്ടൻ.
ഓ പറഞ്ഞോ.
വരൂ വരൂ, അകത്തോട്ട് വാ.
ഓ ദാ വരുന്നു.
ഇങ്ങ തിരക്കായിരുന്നാ?
ഏ ഇല്ല, ചെറിയ ചെറിയ തിരക്കുകൾ.
അറിയാലോ ഇങ്ങക്ക്. സത്യം മനസ്സിലായി, ഇങ്ങ വല്ല മനുഷ്യേ.
എനിക്ക് നേരത്തെ ഇടക്കിടക്ക് പറന്ന് പറന്ന് പോണ കേട്ടാ.
ഏ അത് ഇതിന്റെ ഇതിന്റെ അകത്തുള്ള ചെറിയ പ്രശ്നമാണ്.
ആണല്ലേ? സുഖമല്ലേ നാരദ?
അതെ അതെ, അൽഹംദുലില്ലാ, സ്തോത്രം.
മതസൗഹാർദ്ദ കൂട്ടുകാരൻ.
സത്യോ?
പിന്നെ
വന്ന് വന്ന് ഗ്ലാമർ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് നമ്മളെ ഡ്രസ്സ്, പുതിയ സ്റ്റൈലിഷ് ഡ്രസ്സസ് ഒക്കെ ഇടുന്നുണ്ട്. ഇതെന്താ
ഇത് ഗിഫ്റ്റ് തന്നെ, ഇത് ഗിഫ്റ്റ് തന്നെ നാരദ, ഇത് ഗിഫ്റ്റ് തന്നെ. എനിക്ക് ഉണ്ടപ്പോ എന്തോ കനത്തില്
ചന്ദ്രനോട് കൊടുക്കണം എന്തിലോട്ടേക്ക്. സ്റ്റെപ്പിന്റെ ഒക്കെ കളർ മാറി.
എനിക്കിത്ര ക്ഷമയില്ല.
അവിടെ എന്തിനു കിടക്കണത്? ഭാരതാ എന്റെ പൊന്നോ,
എന്ത്
എന്റെ ആളിയ ഇത് എപ്പോ കൊണ്ടുവന്നടാ?
അണ്ണാ അണ്ണാ എവിടെയുണ്ട്?
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചന്ദ്ര, ഇനി നീ ഏത് കൊണ്ടുവന്നിട്ടും കാര്യമില്ല, മനസ്സിലായ? ഇവിടെ തീർന്ന്. ഇതിന്റെ വെക്കടാ ഇതിന്റെ മുകളിലൊരെണ്ണം.
ഇതാണ്, ഇത് കസ്റ്റമർ കസ്റ്റമർ.
ഏ
ഞാൻ ടൈറ്റൻ കൊണ്ട് വെക്കും.
വെക്കടാ ഇതിന്റെ മുകളിലൊരെണ്ണം. നാരദ,
വാസേട്ടാ, സന്തോഷം നിങ്ങക്ക് ഒപ്പിച്ചായല്ലോ.
ഇത് എവിടെ
ഇതിന്റെ ബില്ല് നടക്കണേ.
അ- അവൻ തന്നെയല്ലേ?
ആന്നാ.
ആണല്ലേ? ഓ, എറണാകുളത്തവൻ ആദ്യം കേറി കേട്ടാ.
ഇത് എന്നും ഉണ്ടാവട്ടെ നിങ്ങളിവിടെ.
പിന്നെ അല്ല. അമ്പോ
നിങ്ങൾ ഹാപ്പി അല്ലേ?
Narada, thank you so much Narada. Narada, ഞാൻ ഇത് കൊ- ഞാൻ ഇപ്പൊ ഇവിടുത്തെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു കേട്ടാ, ഇതിന്റെ ഇതിന്റെ കാര്യം ഒരെണ്ണം ഞാൻ കൊണ്ടുവരുന്നുണ്ടെന്ന്.
കുറച്ച് ദിവസം നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നു അമ്പത്തൂരാട്ടനൊക്കെ ആയിട്ട്.
അയ്യോ, ത- വാ വാ. ഒന്ന് ഞാൻ വണ്ടിയുടെ സൗണ്ട്.
വാസേട്ടാ കേറി.
ഞാൻ എന്ത് കേറണം? നീ കേറ.
ഞാൻ എന്നാ ഞാൻ കേറട്ടെ.
കേറ് കേറ് നാരദ കേറ്.
ഇത് പുറത്തേക്ക് ഇറങ്ങുമോ ഇത് കൂടെ?
പുറത്തെ പുറത്തേക്ക് എടുത്തരാം, പുറത്തേക്ക് എടുത്തരാം.
അല്ല, just ആ ഓ ഓ പുറത്തേക്ക്.
ആ, പുറത്തേക്ക് എടുക്ക്.
എനിക്കൊരു സന്തോഷമൊന്നുമില്ല.
എന്താ ചന്ദ്ര? ഏ
അല്ലടാ, ഞാൻ പറയാ, എനിക്കൊരു സന്തോഷം. അണ്ണനെ ഗി- അണ്ണനല്ലേ ഗിഫ്റ്റ് കിട്ടിയത്.
പക്ഷെ ലിവറിയുടെ ആയി കളർ കുറച്ച് കൂടി പോയല്ലേ തോന്നുന്നു. ലിവറിയുടെ കളർ കുറച്ച് കൂടി പോയോന്നൊരു ഡൗട്ട്. അത് സീനില്ല. ആ ഇല്ല, പക്ഷെ കൊള്ളാം, നല്ല കൊള്ളാം കൊള്ളാം, സെറ്റാണ്. പക്ഷെ ഒത്തിരി പ- കുറ- ദൂരെ നോക്കുമ്പം ഗോൾഡൻ കളർ ആ ഫീൽ വരുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ഇവിടെ ഈ വെട്ടത്ത് ഈ ലൈറ്റിൽ കണ്ടോണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഏ ഇവിടെ വണ്ടി വരുവോ?
വരും വരും, ഇവിടെ വരെ ഓടി വരും.
ഇത് എവിടെ ഇത് വഴി വരും?
നേരെ ആ സാധനം വരും.
അത് കൂടെ.
അപ്പൊ പൊന്തി നിൽക്കണ സാധനം.
വണ്ടി ദൈവം കൊണ്ടുപോയി.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വാ. മറ്റേ മൈ ബോസിനകത്ത് പറഞ്ഞ എന്റെ വീട്ടിൽ വണ്ടി വന്നേ, എന്റെ വീട്ടിൽ വണ്ടി വന്നേ. പണ്ട്
അണ്ണാ അങ്ങോട്ട് ഓടല്ലേന്ന്, അണ്ണാ അങ്ങോട്ട് ഓടല്ലേന്ന്.
ആണോ?
ദേ, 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 ദേ വരുന്നു.
ഇതിലും വലിയ ഐഡന്റിറ്റി എന്തായാലും. ഇതിന്റെ നമ്പർ പ്ലേറ്റ് എന്താ ബുള്ളോപ്പി അല്ല?
ഇല്ല ഇല്ല, നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റി.
ആ മാറ്റും. ആ, നേരത്തെ കേറ്, നേരത്തെ കേറ്.
ആ.
ഇത് ഇതുവഴി ആ അവിടെ അവിടെ താഴുമല്ലേ ആ സാധനം? കേറ്.
നേരെ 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 പോയാ
ആ, ഈ വണ്ടിയുടെ ഈ ആ ഡോറിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതുവരെ മാറിയിട്ടില്ലല്ലേ?
ഇല്ല, കുറച്ച് മുമ്പ് മാറിക്കോളൂന്ന് പറഞ്ഞു.
ചന്ദ്ര, ഞാൻ എന്റെ വണ്ടി ഒന്ന് ഓടിച്ചിട്ട് വരാം വേടാ കേട്ടാ. തലവേദനയൊക്കെ വരും.
ഏട്ടാ, നിങ്ങൾ ഹാപ്പിയാണ് ഏട്ടാ?
മറ്റേ സാധനം
എല്ലാം ഉണ്ട്.
ഇയർഗാസം. ഓ വെടി പൊട്ടണ പോലെ ഉണ്ടല്ലേ അവിടെ.
എല്ലാം ഉണ്ടാട്ടെ ഇതിനകത്ത്.
ഔ ബ്രോ, ഇതിന്റെ ഹാൻഡ്ലിങ് ആരാ ചെയ്തേ?
പുള്ളി തന്നെ.
ഓ കിടില ഹാൻഡ്ലിങ് കേട്ടാ.
അമ്പത്തൊരു കുറെ കഷ്ടപ്പെട്ട് ഉറക്കം ഒഴിഞ്ഞ് ഇതാക്കി തന്നെയാണ്.
ആണല്ലേ?
ആണ്.
എന്താടാ കേട്ടില്ല കേട്ടില്ല, എന്താ പറഞ്ഞേ? വണ്ടി
വണ്ടി അണ്ണന്റെ പേരിലാക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വന്നോ.
ആ അതാ വരുന്നു വരുന്നു വരുന്നു. ഓ നേരത്തെ കിടില ഹാൻഡ്ലിങ് നേരത്തെ. ഈ വണ്ടി ഇത്രയും കിടില ഹാൻഡ്ലിങ് ഞാൻ ഓടിച്ചിട്ടില്ല ഇതുവരെ. ഓക്കെ,
ചുമ്മാ പറയുന്നല്ലേ?
അല്ലല്ല സത്യമായിട്ട് സീരിയസ് ആയിട്ട് തമാശയല്ല, നല്ല ഹാൻഡ്ലിങ് ഉണ്ട് വണ്ടിക്ക് ഇപ്പൊ.
ആ
കിടില ഹാൻഡ്ലിംഗ് ഉണ്ട്, ലുക്സും അടിപൊളിയായി.
കുറച്ച് പണി എക്സ്ട്രാ ആയിട്ട് സെറ്റാക്കാം.
സൗണ്ട് നേരത്തെ കുറച്ച് കൂടുതലായിരുന്നു, ഇപ്പൊ കറക്റ്റ് ബാലൻസ്ഡ് ആയി.
ആണല്ലേ?
ആ ഇപ്പൊ സൗണ്ട് ബാലൻസ്ഡ് ആയി.
നിങ്ങൾ നിങ്ങൾ ഹാപ്പിയാണ്?
പിന്നെ അല്ലാതെ.
നമ്മളെയൊക്കെ ഹാപ്പി ആക്കുന്ന നിങ്ങളെ ഹാപ്പി ആക്കി നമുക്ക് ഇതൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ടാണ്.
Thank you so much Narada, thank you thank you. ഇത് താഴൂല,
താണ് അണ്ണാ, താണ്
താന്നിട്ടില്ല,
താണ്.
എനിക്കിപ്പോഴും പൊങ്ങിയിരിക്കുക.
അതല്ല ആ ആ മഞ്ഞ അപ്പൊ ഇപ്പഴാ ഈ സമയത്താ
പിന്നെ കൊ- താന്നിട്ടേ ഇല്ല, പൊങ്ങി തന്നെ ഇരിക്കുക.
അണ്ണാ, അത് വേറെന്തോ കുഴപ്പാട്ടാ. നിങ്ങൾ സൊയാട്ടി തൈലം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് തേച്ച് നോക്കി.
താഴുന്നില്ല എനിക്ക്,
ആ ഇത് ഇത് മഞ്ഞ മഞ്ഞ സാധനം താഴും. ആ പൊയ്ക്കോ പൊയ്ക്കോ, നിങ്ങളൊന്ന് പോയോക്ക്.
താഴുന്നില്ല. ഇല്ല അതേ. ആ ഇപ്പൊ ത- ചെറുതായിട്ടൊന്ന് താന്ന്, എന്നിട്ട് അപ്പൊ തന്നെ പൊങ്ങി.
അടുത്ത് അടുത്ത് പോയിട്ട് അതിന്റെ
ആ താന്ന് താന്ന് മൊത്തത്തിൽ താന്ന്.
അടുത്ത് പോയിട്ട് എന്നാലേ താവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും.
ആ അതെ അതെ അതെ. ഇതല്ലേ മറ്റേ ടാക്സി?
ആ ഇത് ഇത് ടാക്സിയാ, പത്ത് നൂറ്റി മുപ്പത് കോടി ഉറുപ്പ്യന്റെ വണ്ടിയാന്ന്.
ഇപ്പൊ ഇപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്തോ? ഇനി എന്തിനാ വീണ്ടും ഹെൽപ്പ് ഇട്ടോ?
ആ ചെയ്യുന്നുണ്ട്. നിങ്ങ നിങ്ങളെ നിങ്ങളെ നമ്പർ ഒന്ന് പറയോ? ആധാർ. ആ, അല്ല
എ, എ, എന്റെ നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി ആറ്
വണ്ടി പോയി. ആ, ഈ വേണ്ടി ചേട്ടാ അഞ്ഞൂറ്റി
ഏ, ഏ,
അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഫൈവ് ടു സിക്സ്.
ദയവായിട്ട് ഒന്ന് ഇപ്പം തന്നെ ഇട്ടോ കിട്ടാ.
നമ്പർ പ്ലേറ്റ് ഒന്ന് ഹർലിൻ വെക്കുവോ?
ആ ഇപ്പഴ ഇപ്പഴ
H A R L I N.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആറിലല്ലേ?
ബോസേട്ടാ,
ആ H A R L I N. ആ ഓ ഓ പറ നാരദാ.
നിങ്ങൾക്ക് എന്താ വിഷമം എന്ന് പറഞ്ഞു പറഞ്ഞ സക്കെ?
ഇല്ലടാ ഇല്ലടാ, ഇത് വിഷമം.
വണ്ടി തരുവാണേ.
അയ്യോ
ആ, ആ,
ആ
അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
അയ്യോ,
സേവ് ചെയ്താ.
ഇതിന്റെ ഇതിന്റെ റെഡ് ഓറഞ്ച് ഒക്കെ ആയിട്ട് വേറെ കളർ തരും.
ച- ചന്ദ്ര
അഡ്മിനെ ലോഡ് എടുക്കൂല ഭയങ്കരമായിട്ട്. ഇത് ഓക്കെയാണോ? ലോഡ് എടുക്കൂല, ഓക്കെ അല്ലേ ഫുള്ള്?
ഈ വ- ഈ വണ്ടി ലോൺ എടുക്കൂല ചന്ദ്ര, ഈ വണ്ടി ലോൺ എടുക്കൂല ചന്ദ്ര. ഒന്ന് കേറടാ, ഒന്ന് കേറ്, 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 കേറ്.
Okay okay, thank you thank you.
നാ- നാരദ, നാരദ, ഈ വണ്ടി സേവ് ചെയ്തിട്ട് പെട്ടെന്ന് വരാവേ.
ഓ പോറ്റാ പോറ്റാ പോറ്റാ, കുഴപ്പമില്ല.
ആ, ഒന്ന് കേറ്.
നാളെ വരാം.
ചന്ദ്ര കേറ്. ചന്ദ്ര
ഈ വണ്ടി തന്നെ പണ്ട് കരിച്ചു കളഞ്ഞ.
എക്സോസ് നോട്ടൊക്കെ ഉണ്ട് കുറച്ച്.
ഈ വണ്ടിയിൽ അന്ന് അണ്ണൻ പണ്ട് ദൈവത്തിന് കണ്ണു വാച്ച് അടിച്ചു പിടിച്ചത് മറ്റേ മരവട്ടൊക്കെ ഉണ്ട്.
അല്ല, അത് സുവയാണ്, മനസ്സിലായ? ചന്ദ്ര, നിനക്ക് നിനക്ക് പൊങ്ങിയോ?
അണ്ണാ എന്റെ പൊങ്ങി നിൽക്കാൻ എനിക്ക് രോഗമൊന്നുമില്ല എപ്പോഴും.
ഇത് താഴ്ന്നേ ഇല്ല ഇതെനിക്ക്.
അത് രോഗമാണ്, അത് അസുഖമാണ്, അത് പ്രത്യേകതരം അസുഖമാണ്. അണ്ണാ കുറച്ചേരം ഇടിക്കണം.
ഇത് താഴ്ന്നേ ഇല്ല ഇത്.
പക്ഷെ പക്ഷെ എന്റെ അണ്ണതാണ്.
താന്നാ ആ അണ്ണന് താന്ന, അണ്ണന് താന്ന, അണ്ണന് താന്ന.
ഇല്ല.
ഈ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ
ആ ആ ഇപ്പൊ താ. ചന്ദ്ര, ആ- ആ സിംഫണി കേട്ടോണേ.
അണ്ണാ പറഞ്ഞ എന്താ?
ആ സൗണ്ട് കേട്ടാ.
ഇതെന്താണ് വണ്ടി ഭയങ്കര കരകര സൗണ്ട്? അണ്ണാ അത് നമ്മുടെ പയ്യുണ്ട്, അവനെ കൊടുത്ത് ഞാൻ ശരിയാക്കി തരാം. ഫയൽ തന്നാ ഫയൽ തരാൻ പറഞ്ഞാൽ മതി. അവന്റെ അവന്റെ അടുത്ത് ഇതെന്തോ പ്രശ്നമുണ്ട്, ഭയങ്കര കരകര സൗണ്ട്.
എന്നെ ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടിയാണോ? ഇടില ബ്രേക്കിംഗ് ഒക്കെ കണ്ടാ.
അണ്ണാ കരകര സൗണ്ട് മാറ്റി തരാം കേട്ടോ ഞാൻ. അണ്ണാ അവന്റെ അടുത്ത് എടാ നാരദാ, എടാ അതിന്റെ ഫയലും തരണം. അതിനൊരു കരകര സൗണ്ട് ഉണ്ട്, അതിനെ ഒന്ന്
വോൾവോ ഈഗിൾ സർ.
ഒരു കരകര സൗണ്ട്, കരകര സൗണ്ട്.
ഒരു ഒരു കരകര സൗണ്ടും ഇല്ല. വണ്ടിയുടെ കീഴിലെ എക്സോസ്റ്റ് ആണ്, മനസ്സിലായ? സേവാക്കി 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 സേവാക്കി.
ചെറിയൊരു സൗണ്ട് ഇതായിട്ട്.
എടാ ചന്ദ്ര, ഞാൻ ഇനി എൻ്റെ ഉള്ളൊരു ഒരു മിനിറ്റ്, എൻ്റെ ഒരു കിടിലം വണ്ടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് ഞാൻ വിൽക്കാൻ വെച്ചിരിക്കണേ. ഞാൻ അതൊന്ന്
കിടിലം കിടിലം പോലത്തെ വണ്ടി.
ഈ വണ്ടി അല്ലല്ലോ നേരത്തെ.
എന്താ നിങ്ങൾക്ക് ഒരു പുച്ഛം?
ചന്ദ്രനുണ്ട്.
ഇതെല്ലാവരുടെയും ഉണ്ടെന്ന്
One and only piece ചന്ദ്രന്റെ.
ആകെ ആകെ പത്ത് പതിനഞ്ച് പേരുടെ കയ്യിലേ ഉള്ളൂ ഈ വണ്ടി, മനസ്സിലായ?
ഇല്ല ഇല്ല ഇല്ല, പത്ത് ആറ് വർഷത്തെ മറ്റേ റേഷന്റെ വണ്ടി.
എന്താ?
പത്ത് നാപ്പത് പേരുണ്ട്.
ദേ ഫ്രണ്ടിൽ നോക്ക്, ഇതിലല്ലേ അത്?
ബസ്സേട്ടാ ഞാൻ എന്നാ പോയിട്ട് വരാം.
നാരദ ഒരു ഒരു
അത് നോക്കി, അത് നോക്കി, വണ്ടിയുടെ ഡ്രൈവർ സീറ്റ് നോക്കി.
ചന്ദ്രന്റെ അടുത്ത് ഗരാജില്
വണ്ടിയുടെ ഡ്രൈവർ സീറ്റ് നോക്കി.
തള്ളിയിടാൻ പറ്റത്തില്ല.
നാരദ ഇങ്ങോട്ട് വന്നേ. ദാ ദാ വരുവാ വരുവാടാ. Narada, thank you thank you so much Narada. ഇവിടെ എങ്ങനെ കെട്ടിപ്പിടി ഇടുന്നത്?
കെട്ട് എനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പിടിക്കണം നിങ്ങളാ.
അയ്യോ അയ്യോ, അത് മാറിപ്പോയതാ നാരദ.
ആ, ഇതെന്താ ഇവിടെ?
ആ, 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 ഇത് ഇത് ഇത്.
ഏ, ഇതെന്താ ഇവിടെ?
Narada, thank you so much, ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ നിങ്ങൾ തന്നരണ്ടേ നന്ദി.
Thank you thank you so much Narada.
Thank you ഏട്ടാ, thank you thank you.
Okay okay, കാണാം.
എന്നാ പോയിട്ട് വരാം, ഞാൻ ഇതിനായിട്ട് വന്ന് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ട്.
ഓക്കെ, പോട്ടെ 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 പോട്ടെ.
ഓക്കെ.
ഏ എന്താ മന്ദാരം, എന്താ പറഞ്ഞ മന്ദാരം?
അണ്ണ കുറച്ച് ബ്ലാക്ക് മണി തരുമോ? കാരണം അണ്ണന്റെ എല്ലാവർക്കും ബ്ലാക്ക്.
ചന്ദ്ര ഒന്ന് കേറോ, വണ്ടിക്കകത്ത് കയറോ എന്റെ ചന്ദ്ര ഒന്ന് വണ്ടിക്കകത്ത് കയറോ.
ഇതെന്തൊരു സാധനം?
എടാ വാടാ, ഗ്യാങ് ഹൗസിലോട്ട് പോടാ, അങ്ങോട്ട് പോടാ എല്ലാരും.
നമ്മളാ സിക്സ് സീറ്റർ വണ്ടി എല്ലാരും കേറിക്കോ.
ബ്ലാക്ക് മണി തന്നെയാണോ നിർബന്ധമുണ്ടോ മന്ദാരം?
വാ, വാ, വാ.
മന്ദാരം ബ്ലാക്ക് തന്നെ.